ഓം സദ്ഗുരുഭ്യോ നമഃ. പ്രിയമുള്ളവരെ, ഇന്ന് ദക്ഷിണായനം ആരംഭിക്കുകയാണ്. ഒരു വർഷത്തിൽ രണ്ടയനങ്ങളാണ്, ഉത്തരായനവും ദക്ഷിണായനവും. കർക്കിടകം മുതലുള്ള 6 മാസം ദക്ഷിണായനമാണ്, അത് കഴിഞ്ഞ് 6 മാസം ഉത്തരായനം, അങ്ങനെ ഒരു വർഷം. ഇന്ന് മലയാളികളെല്ലാം തുഞ്ചത്തെഴുത്തച്ഛൻ്റെ അധ്യാത്മരാമായണ പാരായണം ആരംഭിക്കുകയാണ്. കർക്കിടക മാസം മുഴുവൻ തങ്ങളുടെ വീടുകളിലും അതുപോലെ തന്നെ ക്ഷേത്രങ്ങളിലുമൊക്കെ രാമായണത്തിൻ്റെ ശീലകൾ മുഴങ്ങിക്കേൾക്കാം. രാമായണം കർക്കിടക മാസമായി ആചരിക്കണം എന്നുള്ള തീരുമാനം ജഗദ്ഗുരു സ്വാമി സത്യാനന്ദ സരസ്വതി തൃപ്പാദങ്ങൾ മറ്റ് ഹൈന്ദവ നേതാക്കളോടും അതുപോലെ തന്നെ കേരളത്തിലെ 3 ദേവസ്വം ബോർഡിൻ്റെയും പ്രസിഡന്റന്മാരോടും ഒക്കെ ചർച്ച ചെയ്ത് അവരോട് പ്രത്യേകം സ്വാമിജി ആവശ്യപ്പെട്ടത് ഔദ്യോഗികമായി തന്നെ ദേവസ്വം ബോർഡുകൾ രാമായണ മാസം കർക്കിടക മാസമായി, കർക്കിടക മാസം രാമായണ മാസമായി ആചരിക്കണം എന്നുള്ളതാണ്. അതുപോലെ തന്നെ ഹൈന്ദവ നേതാക്കളെല്ലാം ശ്രീ പരമേശ്വർജിയും ഹൈന്ദവ സംഘടനാ നേതാക്കളും സന്യാസിമാരും എല്ലാം ഒരുപോലെ അതിന് പ്രചാരം കൊടുക്കുകയും അതിനുവേണ്ടി പ്രവർത്തിക്കുകയും ഒക്കെ ചെയ്തതിൻ്റെ അടിസ്ഥാനത്തിൽ ഇന്ന് കർക്കിടക മാസം രാമായണ മാസമായി എങ്ങും ആഘോഷിക്കുകയാണ്, ആചരിക്കുകയാണ്, അനുഷ്ഠിക്കുകയാണ്. അതൊരു സാധനയായി നിർവഹിക്കപ്പെടുകയാണ്. കർക്കിടക മാസം നല്ല മാസമായതുകൊണ്ടോ കർക്കിടക മാസത്തിൽ രാമായണം വായിക്കുമ്പോൾ കൂടുതലെന്തോ ഗുണം നമുക്ക് ലഭിക്കും എന്നുള്ളത് കൊണ്ടോ അല്ല കർക്കിടക മാസം രാമായണ മാസമായി ആചരിക്കുവാൻ ആചാര്യന്മാർ താല്പര്യപ്പെട്ടത്. അതിനു കാരണം രോഗം വരുമ്പോഴാണ് മരുന്നിൻ്റെ ആവശ്യം കൂടുതലായി വരുന്നത്. അനാരോഗ്യമായ അവസ്ഥയിലാണ് ചികിത്സയുടെ ആവശ്യം വേണ്ടി വരുന്നത്, പരിചരണത്തിൻ്റെ ആവശ്യം വേണ്ടി വരുന്നത്, പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിനുള്ള ഉപായങ്ങൾ കാണേണ്ടി വരുന്നത്. അതുകൊണ്ട് കർക്കടകം തുടങ്ങി 6 മാസം ദക്ഷിണായനമാണ് എന്നുള്ളത് കൊണ്ട് തന്നെ ദക്ഷിണായനത്തിൻ്റെ ദോഷങ്ങളെല്ലാം ഈ ഭൂമിയിലെ സമസ്ത ജീവജാലങ്ങൾക്കും അനുഭവിക്കേണ്ടി വരുന്നു എന്നുള്ള ഒരു സത്യമുണ്ട്. അതിനെ അതിജീവിക്കുവാൻ അനുഷ്ഠാന ബലം, സാധനാബലം ആവശ്യമാണ് എന്നുള്ളത് കൊണ്ടാണ് ഇങ്ങനെ ഒരു കാര്യം ഉണ്ടാകണം എന്നവരൊക്കെ സങ്കല്പിച്ചത്. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇന്നിപ്പോൾ രാവിലെ മുതൽ കേരളത്തിൽ ഇതൊക്കെ നടക്കുന്നത്. കേരളത്തിലെന്നല്ല, മലയാളികളായ സർവ്വപേരും അത് ചെയ്യുന്നത്. എന്തായാലും കർക്കിടക മാസം എന്ന് പറയുന്നത് ചികിത്സയുടെ മാസം കൂടിയാണ്.
ആയുർവേദത്തിൽ ചികിത്സ വളരെയധികം ഫലപ്രദമാണ് എന്ന് പറയുന്നു. കാരണം ഒളിഞ്ഞുകിടക്കുന്ന രോഗങ്ങളെല്ലാം തന്നെ പ്രകടമാകുന്ന ഒരു മാസമാണ് കർക്കിടക മാസം എന്നുള്ളത്. രോഗം വർദ്ധിക്കുന്നതിന് കാരണമാകുന്ന ദോഷകരമായ സാഹചര്യം ഇവിടെ നിലനിൽക്കുന്നു, അല്ലെങ്കിൽ പ്രപഞ്ചത്തിൽ സംഭവിക്കുന്നു എന്നുള്ളത് കൊണ്ടാണ്. അതുകൊണ്ട് തന്നെ കർക്കിടക മാസം രാമായണ മാസമായി ആചരിച്ച് രാമായണം ഭവനങ്ങളിലും ക്ഷേത്രങ്ങളിലും നഗരങ്ങളിലും ഗ്രാമങ്ങളിലും ഗ്രാമഗ്രാമാന്തരങ്ങളിലുമൊക്കെ നമ്മൾ പാരായണം ചെയ്യുമ്പോൾ നമ്മൾക്ക് അനുഭവിക്കേണ്ടി വരുന്ന പ്രകൃതിയിൽ നിന്ന് പ്രതികൂലമായി നമുക്ക് നേരിടേണ്ടി വരുന്ന പ്രശ്നങ്ങൾ, മാനസികമായും ശാരീരികമായും ബുദ്ധിപരമായും ആധ്യാത്മികമായും ഒക്കെയുള്ള പ്രശ്നങ്ങൾ പരിഹരിക്കുവാൻ അത് കാരണമാകുമെന്നുള്ള മഹാസങ്കല്പമാണ് ഇങ്ങനെ ഒരു കാര്യത്തിലേക്ക് നമ്മളെ നയിക്കുന്നത്. അത് മനസ്സിലാക്കി വേണം എല്ലാ മലയാളികളും ഈ രാമായണ പാരായണം നിർവഹിക്കേണ്ടത്. രാമൻ്റെ നാമം എവിടെയുണ്ടോ അവിടെയൊക്കെ ഹനുമാൻ സ്വാമി രാമപാദങ്ങളിൽ നട്ട അല്ലെങ്കിൽ അർപ്പിച്ച ശ്രദ്ധയുമായി ദൃഷ്ടികളുമായി കണ്ണുനീരണിഞ്ഞ് നിൽക്കുന്ന ഒരു രൂപം ഹനുമാൻ സ്വാമിയുടെ ധ്യാനത്തിലൊക്കെ നമുക്ക് കാണാൻ കഴിയും. എത്ര എത്ര രഘുനാഥ കീർത്തനം തത്ര തത്ര കൃതമസ്തകാഞ്ജലിം ബാഷ്പവാരി പരിപൂർണലോചനം മാരുതിം നമത രാക്ഷസാന്തകം. രാമായണം വായിക്കുന്ന സമയത്തെല്ലാം രാമനെയും സീതയും അതുപോലെ സീതാദേവിയും മാത്രമല്ല ഹനുമാൻ സ്വാമി അത് വളരെയധികം ശ്രദ്ധിച്ച് സാന്നിധ്യം ചെയ്യുന്നു. നമ്മുടെ മുമ്പേ, നമ്മുടെ അടുത്ത്, നമ്മുടെ സമീപത്ത് അത് ശ്രദ്ധിക്കുന്നു എന്നുള്ള ഭാവത്തിൽ തന്നെ നമ്മളത് പാരായണം ചെയ്യുക. പാരായണം ചെയ്യുന്നത് വളരെയധികം ശ്രദ്ധിച്ച് ചെയ്യുക, ഭക്തിയോടുകൂടി ചെയ്യുക. രാമായണം പാരായണം ചെയ്യുന്നവർക്ക് മോക്ഷം ലഭിക്കും എന്ന് പറയുമ്പോൾ രാമായണത്തിൽ പ്രത്യേകം എടുത്ത് പറയുന്നുണ്ട്, ആർക്കാണ് രാമായണം പാരായണം ചെയ്താൽ മോക്ഷം ലഭിക്കുന്നത്? ബുദ്ധിമത്തുക്കളായുള്ളോർ ഇക്കഥ കേൾക്കുന്നതാകിൽ. പാരായണം ചെയ്യേണ്ട, കേട്ടാൽ തന്നെ മതി. ആര് കേൾക്കണം? ബുദ്ധിമത്തുക്കളായുള്ളോർ ഇക്കഥ കേൾക്കുന്നതാകിൽ ബദ്ധരാകിലും ഉടൻ മുക്തരായി വന്നുകൂടും. എത്ര ബദ്ധരായാലും എത്രയധികം കെട്ടുപെട്ട് കിടങ്ങുന്നവരായാലും ഈ സംസാരത്തിൽ അവർ മുക്തരാകുന്നതിന്, അവർക്ക് മോക്ഷം ലഭിക്കുന്നതിന്, ജ്ഞാനം സിദ്ധിക്കുന്നതിന് രാമായണം വായിക്കുകയോ കേൾക്കുകയോ ശ്രവിക്കുകയോ അത് മനനം ചെയ്യുകയോ ചെയ്താൽ സാധിക്കും എന്നുള്ളത് ഒരു സത്യമാണ്. ജഗദ്ഗുരു സ്വാമി സത്യാനന്ദ സരസ്വതി തൃപ്പാദങ്ങളുടെ ഗുരുനാഥൻ പരംപൂജ്യ ബ്രഹ്മശ്രീ നീലകണ്ഠ ഗുരുപാദർ 45 വർഷക്കാലം വെറും 14 സെന്റ് സ്ഥലത്തിനുള്ളിലിരുന്ന് രാമായണം ശ്രവിച്ചതുകൊണ്ടാണ് ആധ്യാത്മികമായി അത്യുന്നതമായ ഏറ്റവും ഉന്നതമായ ആത്മാരാമ പദവിയിൽ അദ്ദേഹത്തിന് എത്താൻ കഴിഞ്ഞത് എന്നുള്ളത് ഭക്തജനങ്ങൾ പറഞ്ഞ് നമുക്കൊക്കെ അറിവുള്ള കാര്യമാണ്, അത് അനുഭവത്തിലുള്ള കാര്യമാണ്. അങ്ങനെ രാമായണം 100 വർഷം രാവിലെ മുതൽ വൈകുന്നേരം വരെ വായിച്ച് അധ്യാത്മരാമായണം കിളിപ്പാട്ട് പൂർത്തിയാക്കുന്ന ഒരേ ഒരു സ്ഥലം ലോകത്തിൽ ജഗദ്ഗുരു സ്വാമി സത്യാനന്ദ സരസ്വതി തൃപ്പാദങ്ങൾ, അതുപോലെ തന്നെ ബ്രഹ്മശ്രീ നീലകണ്ഠ ഗുരുപാദർ എന്നിവർ തപസ്സു ചെയ്ത ആ പുണ്യഭൂമിയാണ് ചേങ്കോട്ടുകോണമാണ്. അവിടെ ജീവിക്കുവാൻ, അവിടെ ഗുരുക്കന്മാരുമൊത്ത് ജീവിക്കുവാനുള്ള മഹാഭാഗ്യം, അവരുടെ സമ്പർക്കവും സാമീപ്യവും ഉപദേശവും അനുജ്ഞയും ഒക്കെ അനുസരണയോടുകൂടി ഏറ്റെടുക്കുവാൻ കഴിഞ്ഞതിന്റെ ഒരു മഹാഭാഗ്യം ആണ് എനിക്കും എന്നെപ്പോലുള്ളവർക്കുമൊക്കെ സിദ്ധിച്ചിട്ടുള്ളത് എന്നുള്ളത് ഓർത്തുകൊണ്ട് എല്ലാവർക്കും ഈ രാമായണ മാസത്തിൽ ഗുണമുണ്ടാകട്ടെ. എല്ലാ ദോഷങ്ങളും പരിഹരിക്കുവാൻ രാമന്റെയും അതുപോലെ തന്നെ ഹനുമാൻ സ്വാമിയുടെയും രാമായണത്തിന്റെയും ഒക്കെ ചിന്ത നമുക്ക് പ്രയോജനപ്പെടട്ടെ. രാമായണം നമുക്കുതകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ശ്രദ്ധയോടും കൂടി ഇത് വായിക്കണം എന്ന് പ്രത്യേകമായി താല്പര്യപ്പെടുന്നു. ജയ് സീതാറാം.